ഈ വാരധിയിൽ തിരമാലകൾ എന്ന പോലെ എന്ന രീതിയിലത്തേക്കാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഈ ഒരു വേലിയേറ്റം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭാവനകളുടെയും വാക്കുകൾ ചമയ്ക്കുന്നതിലുമൊക്കെ. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഒരു കോഴി മുട്ടയിടുന്നത് പോലെ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് ഈ
ക്ഷേമ പെൻഷൻ കൊടുത്ത് തീർത്തിട്ടില്ല. അതിനു മുൻപ് അതിനെക്കുറിച്ചുള്ള വർണ്ണനകൾ പോലും വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ പോലും കടന്നു വന്നിട്ടുണ്ട്.
അല്ല, അത് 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 മാത്രമല്ലെന്നേ, അത് മാത്രമല്ല, ഇതിലൊരു രണ്ടുപേരും ഇങ്ങനെയാണ്: ദുരിതപൂർണ്ണ ജീവിതം വിപ്ലവത്തിൻ പാതയിൽ, കുടുംബബന്ധമൊക്കെയും തടസ്സമല്ലേ ഓർക്കണം. കുടുംബബന്ധം തടസ്സമല്ലാതെ അതിനെ പോലും അവഗണിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളെന്നാണ് പറയുന്നത്. അത് ശരിയാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് മാത്യു കുഴൽനാടന്റെ അടുത്താണ്. അദ്ദേഹം ഒരു ആരോപണം സഭയിൽ പറയുന്ന സമയത്ത്, അതും ആർ ഒ സിയുടെ ഒരു റിപ്പോർട്ടൊക്കെ ഉള്ളതാണ്, അതിനെ അധികരിച്ചുകൊണ്ട് ഒരു മാസപ്പടി വിഷയം പറയുന്ന സമയത്ത് വീട്ടിലുള്ള ആൾക്കാരെ പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റ് നിന്ന് സംസാരിച്ച ആളാണ്. അതായത് മറ്റുള്ള ആൾക്കാരുടെ ബന്ധുത്വമായി ബന്ധപ്പെട്ടിട്ട് മറ്റുള്ള ആൾക്കാരുടെ പേരിലുള്ള അഴിമതിയോ മറ്റു കാര്യങ്ങളോ ഉന്നയിക്കാത്ത ആളല്ല ശ്രീ പിണറായി വിജയൻ. പക്ഷേ തന്റെ നേരെ വരുന്ന സമയത്ത് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറ്റി പറയരുത് എന്ന് പറഞ്ഞ ആളിനെ കുറിച്ചാണ് കുടുംബബന്ധമൊക്കെയും തടസ്സമല്ലേ ഓർക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഇദ്ദേഹം ഈ ചിത്രസേനൻ ഇത് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ വേറെ ഒരു വരിയുണ്ട്, അതെനിക്ക് വളരെ തമാശയായിട്ട് തോന്നി. അതായത് പാടവും പറമ്പു കേരമൊക്കെയും പടക്കളം ജന്മിവാഴ്ചയെ തകർത്തു തൊഴിലിടങ്ങളാക്കിയോൻ. ഈ ജന്മിവാഴ്ചയെ തകർത്ത് അവിടെ തൊഴിലിടങ്ങളാക്കിയത് പിണറായി വിജയനാണ് എന്ന് ഇടതുപക്ഷക്കാർ പറയുകയാണ്. ഏത് ജന്മി വ്യവസ്ഥയാണ് പിണറായി വിജയൻ ഇല്ലാതെയാക്കിയത്? അത് കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അത് രേഖപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അല്പം മുമ്പ് ശ്രീ ഹസ്കർ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും നിരന്തരം വിമർശിക്കും, പക്ഷേ ഇടയ്ക്ക് ചില പ്രശംസയും വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത കാര്യത്തിലുള്ള പ്രശംസയാണെങ്കിൽ ഓക്കെ. പക്ഷേ ഞാൻ ചോദിക്കുന്ന ഇതിൽ ഏത് ജന്മിവാഴ്ചയാണ് അദ്ദേഹം തകർത്ത് തൊഴിലിടമാക്കിയത് എന്നുള്ളൊരു ചോദ്യമുണ്ട്, അതിന് മറുപടി ആവശ്യമുണ്ട്. അതേപോലെ ഇതിൽ പറയുന്നുണ്ട് കൊറോണ നിപ്പയൊക്കവേ തകർത്തെറിഞ്ഞ നാടിതേ. ഈ കൊറോണയുടെ യഥാർത്ഥ കണക്കൊക്കെ പുറത്തു വന്നപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചിരിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനം എന്ന് പറയുന്നത് പിണറായി വിജയൻ ഭരിച്ച കേരളമാണ്. ഒന്നാമത് മഹാരാഷ്ട്രയുമായിരുന്നു. അപ്പൊ ഈ കണക്കൊക്കെ തന്നെ പുറത്തു വന്നതിന് ശേഷവും യാതൊരു വിധത്തിലുള്ള സങ്കോചവുമില്ലാതെ ആൾക്കാർ ഈ വരികളൊക്കെ തന്നെ കോഴി മുട്ടയിടുന്നത് പോലെ ചമക്കുകയും ആൾക്കാരൊക്കെ തന്നെ ഒരു മുട്ട ഓംലെറ്റ് കഴിക്കുന്ന ലാഘവത്തോടു കൂടി അത് പാടുകയുമാണ്. അതിൽ തന്നെ ഉരുൾപൊട്ടലിനെ പറ്റി പറയുന്നുണ്ട്. അതാണല്ലോ ഇപ്പം അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ഒരു പ്രകൃതി ദുരന്തം. അപ്പൊ ഈ നിപ്പയും മറ്റു കാര്യങ്ങളും പ്രളയവും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉരുൾപൊട്ടലിനെ പറ്റി പറയുന്നു. എന്നിട്ട് അവിടെ ഉപയോഗിക്കുന്ന ഒരു ഉപമയുണ്ട്, വീട്ടിൽ അച്ഛൻ മക്കളെ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അതേപോലെ നമ്മളെയൊക്കെ നോക്കുന്ന ആളാണ് എന്ന്. അപ്പൊ ഈ ഉരുൾപൊട്ടലിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ പറയാം, ഒന്ന് ഓർമ്മിപ്പിക്കാം. ഇവിടെ കേരള ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് പരിഗണിക്കുന്ന സമയത്ത് ഇവിടുത്തെ ദുരിതാശ്വാസ നിധിയിലുള്ള പൈസ, അതായത് കയ്യിലുള്ള പൈസ ചെലവഴിക്കാത്തത് എന്തേ എന്നാണ് ചോദിച്ചത്. അങ്ങനെയാണ് ഒരു ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ഒരു വീട്ടിലെ അച്ഛൻ മക്കളെ സംരക്ഷിക്കുന്നത്? അച്ഛന്റെ കയ്യിലിരിക്കുന്ന പണം അപ്പം തന്നെ ചെലവാക്കും, അതല്ലാതെ കയ്യിൽ വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയില്ല, ഇവിടെ ആരും തന്നില്ലേ എന്ന് പറയുകയല്ല ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് കേവല പ്രശംസയല്ല, ഇത് അധിക പ്രശ്നം എന്ന രീതിയിലത്തേക്ക് പല ആൾക്കാർക്കും തോന്നാവുന്ന തരത്തിലുള്ള കുറേയധികം ഉപമകളാണ് ഇത് വന്നിരിക്കുന്നത്. ഇനി പ്രശംസയായിരുന്നുവെങ്കിൽ വല്ലപ്പോഴും ഒരു പ്രശംസയും വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രശംസ പി ജയരാജന് വേണ്ടേ? എന്റെ ചോദ്യം അതാണ്. പി ജയരാജനെയും ആൾക്കാർ നമ്മളടക്കം എത്രയോ ആൾക്കാർ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനോട് താല്പര്യം തോന്നുന്ന സർവീസ് സംഘടനകളായിക്കോട്ടെ വ്യക്തികളായിക്കോട്ടെ ആരുമായിക്കോട്ടെ കുറേയധികം ആൾക്കാർ ഒരു ആർമി ഉണ്ടാക്കുന്നു, അവർ അദ്ദേഹത്തിന്റെ പേരിൽ സ്തുതിഗീതം ഉണ്ടാക്കുന്നു, അദ്ദേഹം കണ്ണൂരിന്റെ ചെന്താരകമാണ് എന്ന് പറയുന്നു. ആ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ട ഒരു അല്പം പ്രശംസയൊക്കെ, അതോ ഈ പ്രശംസയുടെ എല്ലാം ഹോൾസെയിൽ കോൺട്രാക്ട് ഒരാളിന് മാത്രം അർഹതപ്പെട്ടതാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്തയുണ്ടോ? ഞാൻ ശ്രീ ഹസ്കറിനെ ഓർമ്മിപ്പിക്കുന്നത്, തനിക്ക് ഹിതകരമല്ലാത്ത തനിക്ക് ഇഷ്ടക്കേടുള്ള എന്തൊരു സംസാരവും വന്നു കഴിഞ്ഞാൽ ഒരു സഭയുടെ ഔചിത്യത്തിനെ പോലും പരിഗണിക്കാതെ എണീറ്റ് നിന്ന ഒരു സ്ത്രീയോട് അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പാട്ട് പാടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രകീർത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേരടക്കം വെറുതെ അല്ല, സാങ്കല്പികമായിട്ടല്ല, നമ്മൾ ഈ പറയുന്ന പോലെ ഇന്നീ കാണും എന്താണ് ഇന്നീ പാർട്ടി ലോകമെന്നും അതൊന്നുമല്ല, നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ പേര് തന്നെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്തുതിഗീതം നടക്കുന്ന സമയത്ത് അമ്മാതിരി പുകഴ്ത്തലൊന്നും വേണ്ട കേട്ടോ എന്ന് അദ്ദേഹം എന്തുകൊണ്ടാണ് പറയാത്തത്? പിന്നെ താങ്കൾ ടീഷർട്ടിന്റെ കാര്യം പറഞ്ഞുവെങ്കിൽ ഇവിടെ കൊറോണ സമയത്ത്, ആ കോവിഡ് സമയത്ത് നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രിയുടെ പടമുള്ള മാസ്ക് ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പൊതുപരിപാടികളിലൊക്കെ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ആ മാസ്കിൽ മുഖ്യമന്ത്രിയുടെ പടമാണ്. അന്ന് ആൾക്കാർ പോലീസുകാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ ആരും തന്നെ ആ മാസ്ക് മാറ്റണമെന്ന് പറഞ്ഞില്ല. പകരം ചെയ്തിരുന്നത് എന്താണെന്ന് ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന് കറുത്ത വസ്ത്രം ഇഷ്ടമല്ല എന്നതുകൊണ്ട് കറുത്ത മാസ്ക് ഇട്ട് വന്നിരുന്ന പല ആൾക്കാരോടും അത് മാറ്റിയിട്ട് മഞ്ഞ നിറത്തിലും നീല നിറത്തിലുമുള്ള മാസ്ക് കൊടുത്തിരുന്ന അന്ന് പോലീസുകാരാണ്. അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പഴയ നാടുവാഴി ഭരണത്തിൽ, പഴയ പൊന്നുതമ്പുരാൻ ഭരിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ആ രാജാവിന് ഹിതകരമല്ലാത്തതൊന്നും തന്നെ ഈ നാട്ടിൽ കാണാൻ പാടില്ല. അദ്ദേഹത്തിനെ സ്തുതിക്കാം, മറ്റുള്ള ആൾക്കാരെ സ്തുതിക്കരുത്, ഏകഛത്രാധിപതി എന്ന രീതിയിലത്തേക്ക് എന്തിനാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മാറുന്നത്?
ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഈ പൂവത്തൂർ ചിത്രസേനന്മാർക്ക് ഇത് നല്ല കാലമാണ്, സ്തുതി പാഠകർക്ക് ഇത് നല്ല കാലമാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തേത്. ഇനിയിപ്പോൾ ഈ മാവേലി നാട് വാണിടും കാലം എന്ന് ചേർത്ത് അല്ലേ ഒരു പാട്ട് കൂടിയേ വരാൻ ആ ബാക്കി.